കംസന്റെ സഹോദരി ദേവകി വസുദേവനോട് വിവാഹം കഴിച്ച ദിവസം ദിശകളെ കീഴടക്കിയ കംസൻ നേരെ ദിശകളിൽ നിന്നൊരു ശബ്ദം വരുന്നു: താരുന്ദ്വയം അഷ്ടമേ ജന്മനി ത്വാം ഹന്തി, ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ നിന്നെ കൊല്ലും. ഭീതിയിൽ കംസൻ വാളെടുത്ത് ദേവകിയെ കൊല്ലാൻ ശ്രമിച്ചു. വസുദേവൻ വിനീതമായി അപേക്ഷിച്ചു, ഞങ്ങൾ ഉണ്ടാകുന്ന എല്ലാ കുട്ടികളെയും നിന്നെ സമ്മാനിക്കാം. അങ്ങനെ ഇരുവരും കംസന്റെ കെട്ടിയ ജയിലിലാക്കി. ദേവകി 6 കുട്ടികളെ പ്രസവിച്ചപ്പോൾ കംസൻ അവരെ യാതൊരു കനിവുമില്ലാതെ വധിച്ചു. ഏഴാമത്തെ ഗർഭം, അതായത് ശേഷഭഗവാൻ ബാലരാമൻ യോഗമായ ശക്തികൾ ഉപയോഗിച്ച് രോഹിണിയുടെ ഗർഭത്തിലേക്ക് മാറ്റപ്പെടുന്നു. ആദ്യത്തെ അപൂർണമായ ലീല ഗർഭസംക്രമണം. എട്ടാമത്തെ ഗർഭത്തിൽ വിഷ്ണുവിന്റെ അവതാരം പൂർണ്ണമായ ദിവ്യസ്വരൂപമായി കടക്കുന്നു. ഭയാനകമായ അത്യന്തം ഇരുണ്ട രാത്രിയിൽ യമുനയുടെ തിരമാലകളെ താണ്ടി വസുദേവൻ കൃഷ്ണനെ ഗോകുലത്തിലേക്ക് കൊണ്ടുപോകാം എന്ന ദൈവീക കർമ്മം ആരംഭിക്കുന്നു. അന്നേ ദിവസം ശ്രവൺ നക്ഷത്രം, രോഹിണി, അഷ്ടമി, കൃഷ്ണജയന്തി. ഭൂമിയിലെ അന്യായം അവസാനിപ്പിക്കാനായി വിഷ്ണു ഭൂമിയിൽ കാലിട്ട നിമിഷം. Purana Vismayam ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളും ഞങ്ങളുടെ കുടുംബത്തിലെ അംഗമാകൂ.